ഗായകൻ സന്നിധാനന്ദനെതിരെ അധിക്ഷേപിച്ചത് അ- അധിക്ഷേപിച്ച് യുവതിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഉഷാകുമാരി എന്ന പ്രൊഫൈലിൽ നിന്നാണ് സന്നിധാനന്ദന്റെ കുടുംബ ചിത്രമടക്കം പങ്കുവച്ചുള്ള അധിക്ഷേപം. മുടി നീട്ടി വളർത്തിയതിന് ഗായകൻ വിധു പ്രതാപിനെതിരെയും പോസ്റ്റിൽ പരാമർശമുണ്ട്. അധിക്ഷേപം ഏറെ വേദനിപ്പിച്ചുവെന്ന് സന്നിധാനന്ദൻ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
മുടിയും താടിയും നീട്ടി വളർത്തുന്നവരെല്ലാം കോമാളികൾ എന്ന തരത്തിൽ സന്നിധാനന്ദന്റെ ചിത്രമടക്കം ഉപയോഗിച്ചുകൊണ്ട് വളരെ അധിക്ഷേപപരമായൊരു പരാമർശം ഇന്ന് സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ടു. അദ്ദേഹം തന്നെ അത് ഷെയർ ചെയ്തിരുന്നു. ഒരു പക്ഷേ ഒരുപക്ഷെ കൂടുതൽ ആളുകൾ ഈ കാപട്യം തിരിച്ചറിയണമെന്നുള്ള ലക്ഷ്യം മുൻനിർത്തിയാണ് അത് ഷെയർ ചെയ്തതെന്നാണ് സന്നിധാനന്ദൻ വ്യക്തമാക്കുന്നത്. അദ്ദേഹം നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അങ്ങ് എങ്ങനെയാണ് ഈ ആ സ്റ്റേറ്റ്മെന്റിനെ അങ്ങ് കാണുന്നത്?
സാധാരണ ഞാനിങ്ങനെ കേൾക്കുന്നതൊക്കെ ഞാൻ കേട്ട് ഞാൻ തന്നെ വിടില്ല പതിവ്. പക്ഷേ എനിക്ക് അയച്ചു തന്ന ഇതേ ഫോട്ടോ എൻ്റെ വൈഫിൻ്റെ മൊബൈലിലേക്ക് വേറൊരാൾ അയച്ചു കൊടുത്തു. അപ്പോൾ വൈഫ് അത് എന്നോട് പറയാതെയാണ് കുറേ നേരം ഇരുന്നു. അപ്പോൾ ഞാനിത് എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനൊരു കാര്യമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞ അങ്ങനെ പറയുന്നവരുണ്ടെങ്കിൽ അങ്ങനെ പറയുന്നവർക്കെതിരെ നമ്മൾ പറയണം. അത് മാത്രമല്ല, അങ്ങനെ പറയുന്നവരെ നമ്മൾ സമൂഹത്തിന് കാണിച്ചു കൊടുക്കണം. ഞാനായതുകൊണ്ട് ഒരു പക്ഷേ ഇങ്ങനെയൊക്കെ ജീവിച്ചു പോകും, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യില്ല. പക്ഷേ മറ്റ് പലരും ഒരു പക്ഷേ ഈ സമൂഹത്തിനെ തന്നെ വെറുത്ത്, സമൂഹത്തിൽ ഇത്ര ആൾക്കാരുടെ ഈ പ്രബുദ്ധത ഇല്ലായ്മ എന്ന് വേണം പറയാൻ, ഇതിനെ വെറുത്ത് അവർ ആത്മഹത്യ ചെയ്ത് എന്ത് ചെയ്യും, അല്ലെങ്കിൽ അവർ മാനസിക രോഗ അസുഖം വന്നാൽ എന്ത് ചെയ്യും. അപ്പോൾ ഞാനിങ്ങനെ പറയുന്നവർ ഇനി ആരെങ്കിലും പറയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ പറയാൻ ഉദ്ദേശിക്കുന്നവരുടെ നാവ് വീണ്ടും അകത്തേക്ക് തന്നെ വലിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇത് ഇങ്ങനെ പറയുമ്പോൾ പറയുന്നവരുടെ മനസ്സ് എന്തോരം അഴുക്കുള്ളതാണ്. ഞാൻ ഞാൻ ക്ഷമിച്ചു, പക്ഷേ ഞാൻ എനിക്ക് ക്ഷമിക്കാനുള്ളൊരു മനസ്സുണ്ടായി. പക്ഷേ എന്നെ പറഞ്ഞപ്പോൾ എനിക്ക് വേദനിച്ചില്ല. എൻ്റെ കൂടെ എൻ്റെ ഭാര്യ ഉണ്ടായിരുന്നു.
സമൂഹത്തിൽ ഒരുപാട് സത്യഭാമമാർ ഉണ്ട് എന്നാണോ ഈ അനുഭവം താങ്കളെ ഓർമ്മപ്പെടുത്തുന്നത്?
ഇത് സത്യഭാമമാർ ഒരുപാട് പേരുണ്ട്. ഈ സത്യഭാമയ്ക്ക് മുമ്പും ഉണ്ടായിട്ടുണ്ടല്ലോ, ആ അനുഭവം എനിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ വികൃതമാക്കുന്നതിൻ്റെ എക്സ്ട്രീം ലെവല് കണ്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. കാരണം എനിക്ക് ചുണ്ടുണ്ടായിരുന്നില്ല, രണ്ട് ചെറുനാവായിരുന്നു, ക്ലഫ്റ്റായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറേ പ്രശ്നങ്ങൾ നേരിട്ട് വന്ന എനിക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല.
ഇതിലെന്തെങ്കിലും ഇവർക്കെതിരെ നിയമ നടപടിക്ക് എന്തെങ്കിലും തയ്യാറെടുക്കുന്നതൊന്നുമില്ല.
ഇപ്പോൾ ഒന്നുമില്ല, പക്ഷേ ചിലപ്പോൾ ഉണ്ടാവാം, എനിക്കൊന്നും അറിയില്ല, ഞാനൊന്നും ആലോചിച്ചിട്ടില്ല. കാരണം ഇന്ന് രാവിലെയാണ് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ഉണ്ടായത്. പിന്നെ പ്രോഗ്രാം ഉണ്ടായിരുന്നു, ഇവിടെ മഞ്ഞളൂർ പ്രോഗ്രാം ഉണ്ടായിരുന്നു.
എന്തായാലും സന്നിധാനന്ദൻ്റെ ഒരു വേദിയിൽ നിന്ന് തന്നെയാണ്, അദ്ദേഹം പാടി തകർത്തൊരു വേദിയിൽ നിന്നാണ് നമ്മളിപ്പോൾ ഇത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ കണ്ടത് എന്തായാലും ഈ മാറ്റി നിർത്തലോ ഒന്നുമല്ല, ആളുകളത് ഹൃദയം കൊണ്ട് ഈ പാട്ടുകൾ സ്വീകരിക്കുകയായിരുന്നു. വലിയ സ്വീകാര്യതയാണ് ഈ ഗ്രാമപ്രദേശത്ത്, പാലക്കാട്ടെ ഒരു ഗ്രാമപ്രദേശത്താണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്, അവിടെ നിന്ന് അദ്ദേഹത്തിന് ലഭിച്ചത്. എന്തായാലും പൊതുസമൂഹം ഈ വിഷയത്തിൽ കൃത്യമായ നിലപാട് സ്വീകരിക്കുന്നുണ്ട്, അദ്ദേഹത്തിന് പിന്തുണയുമായി രംഗത്തെത്തുന്നുണ്ട്. ശ്യാം ബാലുവിനൊപ്പം പാലക്കാട് നിന്ന് നിഖിൽ പ്രമേഷ്, ട്വന്റി ഫോർ.